ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ അമ്മയും കൊണ്ട് സ്ഥലം വരെ പോകണം, കാണിച്ചു തരാം. അമ്മയുടെ കയ്യിലൊഴിക്കണത്, അമ്മയുടെ കയ്യിൽ ബക്കറ്റ്, പിച്ചത്തി, പിന്നെന്തോ കുരുമുളകിൻ്റെ ചെടിയാണ് ഗൈസ്. അമ്മേനെയും കൊണ്ട് അമ്മയ്ക്ക് എൻ്റെ വീട്ടിൽ, നമ്മളവിടുത്തെ വീട്ടിൽ, പുതിയ വീട്ടിലെ ചെടി നടണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മേനെയും കൊണ്ട് ഞാൻ പോവാണ് ഗൈസ്.
ഗൈസ്, ഈ തോടൊക്കെ വൃത്തിയാക്കിയെങ്കിലും ഭയങ്കര സ്മെല്ലാണ് കേട്ടോ ഈ വെള്ളത്തിന്. ഈ ഡ്രൈനേജൊക്കെ വിടുന്ന വെള്ളമാണോ എന്ന് അറിഞ്ഞൂടാ ഗൈസ്. പക്ഷെ നല്ല നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. മാതാജി ഗോയിങ് ടു ചെടി നടൽ. ഗൈസ്, അപ്പം നമ്മളെ വീടിൻ്റെ പണി ഏതുവരെയായെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി കുറേ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കുറേ പരിപാടിയുണ്ട് ഗൈസ്. അവരെ ചാനലിൽ നോക്കിയിരിക്കണ പാവം. I think that ചാനലിലെ മീൻ എണ്ണുകയാണെന്ന് തോന്നുന്നു. പോയിരുന്നു. ചളിയല്ലേ ഗൈസ്, ചളി.
എന്തേ? ആ തൂക്കാട് തന്നെ വലിയ.
വേണ്ട ഗൈസ്, ഇത്രയായി പണി. നമ്മളെ റോഷുവാ? അല്ലല്ല, ഇത്രയായി ഗൈസ് പണി.
അങ്ങനെ ഗൈസ്, ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ട് ഇതുവരെയൊക്കെയായി. കാരണം എന്ന് വെച്ചാൽ കോൺക്രീറ്റ് ചെയ്തു, മറ്റേ തട്ടൊക്കെ ഇട്ട് അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്കിത് പൂശണം, തറയിടണം, പിന്നെന്ത് പെയിൻ്റ് അടിക്കണം, അങ്ങനത്തെ കുറേ കുറേ പണിയുണ്ട്. കറണ്ടിൻ്റെ പണി, അങ്ങനത്തെ പൈപ്പിൻ്റെ പണി, അതൊക്കെ ഉണ്ടല്ലോ ഗൈസ്. പിന്നീട് ഇനി നമുക്ക് പൈസ വരുന്ന ഘട്ടം ഘട്ടം അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ഒരു ഘട്ടം കൂടെ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസയാവും ഗൈസ്. പ്രതീക്ഷിച്ച പോലെയല്ല, ഒരുപാട് പൈസയാവും ഗൈസ്. അച്ഛനും അമ്മയും നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ റൂമൊക്കെ. വേറെ റൂമും രണ്ട് റൂമും ഹോളിന് മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് ഗൈസ്.
ഇത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ ഗൈസ്, ഞാൻ ഇത് അന്നാ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതല്ലേ, എപ്പോഴെപ്പോഴും പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ എന്താ പറയുക, ഇവിടെ ഇപ്പോൾ വന്നത് ചെടി നടാനാണ്. അമ്മയ്ക്ക് ചെടി നടാനാണ് ഗൈസ് ഇപ്പോൾ ഇങ്ങോട്ട് അമ്മയോട് വന്നത്. പിന്നെ ഓറിയോക്ക് ഇടാനായിട്ട് എന്ന് വെച്ചാൽ ഓറിയോ ഇപ്പം നമ്മൾ അകത്തല്ലേ ഇടണം. അപ്പോൾ അകത്തിടുമ്പോഴും അവൾ ഇല്ലാതാക്കണം വീടിനകം. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു ഒരു ഷീറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പുറകിൽ തന്നെ അങ്ങ് ഇട്ടേക്കാം, അവൾ ഇപ്പം കിടക്കണടുത്ത് തന്നെ ഇട്ടേക്കാം വിചാരിച്ചു ഗൈസ്. അങ്ങനെയാണ് ഞാൻ വന്നത് ഗൈസ്. ഇത് അതിനകത്ത് നനകല്ല് കണ്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നനകല്ലായിരുന്നു. നനയ്ക്കാനും കുറച്ചുകൂടി എളുപ്പമായിരുന്നു കേട്ടോ ഗൈസ്. കണ്ടാ അയ്യപ്പോ പുറകുവശം കാണിച്ചത് കണ്ടോ. ഇതാണ് നമ്മളെ പഴയ ബാത്റൂം. ഇപ്പോൾ ഈ ബാത്റൂമിനകത്ത് എന്താ പറയുക, ഒരു പണി സാധനങ്ങളാണ്. മാതാജി ചെടി നടണം.
ഇവിടെ ആയിട്ട് വേണം ഓറിയോക്ക് കൂട് കെട്ടാൻ. ഓറിയോക്കും ടോബിക്കും കൂടി.
അവിടെ ആണെങ്കിൽ ഒരു വാണാല് പട്ടിയായിരുന്നു, ഭയങ്കര ശല്യം ഗൈസ്. കൊര കൊര കൊര, മനുഷ്യനെ കണ്ടിട്ടില്ലാത്ത കൊര പട്ടിക്ക്, നാശം പട്ടി.
ഇപ്പോൾ ഒരു ടാസ്ക്കാണ്. ഞാൻ ദാ ഇവിടെ നിന്ന് മുകളിൽ കയറണം. പറ്റുമെങ്കിൽ എനിക്ക് മുകളിൽ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കാൻ പറ്റുന്ന പറഞ്ഞൂടാ, പറ്റുമെങ്കിൽ വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ ചവറുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. നമുക്ക് മുകളിലോട്ടൊന്ന് കയറാം. ഞാനും ഫോണും കൂടി താഴെ വീഴുമോ എന്നെനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് നോക്കാം. ഓക്കെ, പോകാം. ചെരുപ്പിട്ടുകൊണ്ട് കയറണം, ചെരുപ്പിടാതെ കയറണം. അമ്മ ചെരുപ്പിട്ടുകൊണ്ട് കയറി വീഴുമോ? അമ്മ ചെരുപ്പ് ചെരുപ്പ് പാറ്റ പാറ്റ പാറ്റ. ചെരുപ്പിട്ടുകൊണ്ട് തന്നെ കയറല്ലേ അമ്മ? അമ്മച്ചിയേ, ചെരുപ്പിടണ ഗൈസ്, ചെരുപ്പ് വേണ്ട. കേറാ അമ്മച്ചിയേ. അയ്യോ അയ്യപ്പ അയ്യോ ഗൈസ്, കുറച്ചിട്ട്
ഇനി നാട്ടിലെല്ലാവരും കൂടി മരം കയറി മരം കയറി എന്നുള്ളൊരു പേരും കൂടി എനിക്ക് ഇടാനുള്ളൂ. ബാക്കിയുള്ള ഇരട്ട പേരെല്ലാം എനിക്ക് ആയിക്കഴിഞ്ഞു ഗൈസ്. അങ്ങനെ ഞാൻ വല്ല ചതി മുകളിൽ പിടിച്ച് അങ്ങനെയൊക്കെ കയറി ഗൈസ്. ഒരാവശ്യമില്ല കേട്ടോ, ഇല ഉണ്ടോ നോക്കാൻ വേണ്ടി മാത്രമാണ് മുകളിലോട്ട് വലിഞ്ഞ് കയറിയത് ഗൈസ്. ഓക്കെ,
അങ്ങനെ ഗൈസ് വല്ല ചതി ഞാൻ മുകളിലെത്തിപ്പെട്ടു. ഇതാണ് നമ്മുടെ മുകൾ. ഇവിടെ വെള്ളം കെട്ടിയിരിക്കുന്നോണ്ട് കൊതുക് പെരുകി മുട്ട ഇട്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. ഭയങ്കര കൊതു. ഇതാ കയറി വന്നത് കണ്ടോ? അയ്യോ, ഇവിടെ ഭയങ്കര കൊതു കേട്ടോ ഗൈസ്. വലിയ ചവറൊന്നുമില്ല, വെള്ളം കെട്ടിയിരിക്കണ് ഒരു സൈഡ്. ഓ ഇവിടെയാണ് ഗൈസ് കൊതുകുള്ള, ഭയങ്കര കൊതു. ഇതാണ് നമ്മുടെ ചുറ്റുവട്ടം. എന്താണ്
ഭയങ്കരമായിട്ട് എടുത്തു പറയാനുള്ള പ്രകൃതി രമണീയമായ സ്ഥലമൊന്നുമല്ല ഗൈസ് ഇത്. എൻ്റെ വീട്ടിൽ നിന്ന് നോക്കി അപ്പുറത്തെ വീടുകളൊക്കെ കാണാം, അങ്ങനെയൊക്കെയേ ഉള്ളൂ, അല്ലാതെ വലുതായിട്ടൊന്നുമില്ല. പിന്നെ ഗൈസ്, നമ്മൾ വന്ന ടൈമിലെ ഒരു 5 വർഷം മുന്നേ വന്ന ടൈമിൽ ഇവിടെ മരത്തിലൊക്കെ മറ്റേ ഈ കുഞ്ഞി പച്ച കളർ പാമ്പുണ്ട്, അതിങ്ങനെ തൂങ്ങി ഇറങ്ങുമായിരുന്നു.
പ്രത്യേകിച്ച് വലിയ വ്യൂ ഒന്നുമില്ല.
അപ്പം നിങ്ങൾ വിചാരിക്കും തള്ളടിക്കും, പക്ഷെ അല്ല ഗൈസ്, സീരിയസ്ലി പറയണതാണ്, ഇങ്ങനെ പാമ്പ് തൂങ്ങി ഇറങ്ങുമായിരുന്നു ഗൈസ്.
ഇവിടെ നിന്ന് ഇറങ്ങണം എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ് എനിക്ക്. ഞാൻ ഫോണും പിടിച്ചുകൊണ്ടാണ് ഇറങ്ങണമെങ്കിൽ മൂക്കും കുത്തി താഴെ വീഴും. അതുകൊണ്ട് ഫോൺ അവിടെ എടുത്ത് പാക്കറ്റ് ഇട്ടിട്ട് പതുക്കെ ഇറങ്ങണം ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ താഴെ പോയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. വീണ് കാലൊടിഞ്ഞില്ലെങ്കിൽ ഞാൻ പിന്നെ ഈ വ്ളോഗ് തുടരും. ഓക്കെ,
അമ്മ ഭയങ്കരമായിട്ട് കുത്തിപ്പറിക്കുന്നത് എന്തോ പറയുന്നത് തെറ്റിപ്പൂ എങ്ങാണ്ട് നടന്നതാണ് ഗൈസ്. കുരുമുളക് പുറകിലാണ് നടന്നത്.
പിന്നെ കിണറ്റിൽ നിന്ന് വെള്ളം കോരാം ഗൈസ്. എനിക്ക് ഭ്രാന്താണെന്ന് വിചാരിക്കും.
കിണറ്റിൽ നിന്ന് ഒരു കുടം വെള്ളം.
കുറേ നാളത്തേക്ക് ശേഷമാണ് ഗൈസ് കിണറ്റിൽ നിന്നൊക്കെ ഒരുപാട് വെള്ളം കോരണത്. പണ്ടൊക്കെ ഭയങ്കര മടിയായിരുന്നു, പക്ഷേ ഇപ്പോൾ ഭയങ്കര ഒരു കൊതി വെള്ളം കോരാൻ. നമ്മുടെ കിണറ്റിൽ ഫസ്റ്റൊക്കെ ഭയങ്കര തണുത്ത വെള്ളമായിരുന്നു. ഇപ്പോഴും അതേപോലെ നല്ല എന്തോ ഭയങ്കര തണുത്ത വെള്ളമാണ്. നമുക്ക് ആ വെള്ളം കുടിക്കുമ്പോൾ ഒരുമാതിരി മധുരം പോലെ, അത്രയ്ക്ക് അത്രയ്ക്ക് ടേസ്റ്റാണ് വെള്ളം. പൈപ്പ് കിണർ വെള്ളമാണെന്ന് പറയേയില്ല. ചിലയിടത്ത് ഭയങ്കര കട്ടിയായിരിക്കും, പക്ഷെ നമ്മളോട് അങ്ങനെയല്ല ഗൈസ്. നല്ല എന്താ പറയുക, നല്ല പച്ച വെള്ളം പോലത്തെ കണ്ണീര് പോലത്തെ വെള്ളമാണ് ഗൈസ്. നമ്മളെ കിണറ്റിൽ ഒരിക്കലും വെള്ളം വറ്റൂല. അങ്ങനെ സെറ്റായിരുന്നു. മിക്ക പണ്ടൊക്കെ എന്താ പറയുക, ഞങ്ങൾ പറഞ്ഞതിന് മുന്നേയൊക്കെ ഇത് പൊതു കിണറായിരുന്നു. എല്ലാവരും വന്ന് ഇതിൽ വെള്ളം കോരുമായിരുന്നു. ഇവിടെ നിന്നൊക്കെ വെള്ളം കോരുമായിരുന്നു ഗൈസ് ഈ കിണറ്റിൽ നിന്ന്. അങ്ങനെ അങ്ങനെ രണ്ട് കുടം അമ്മയ്ക്ക് കോരി കൊടുക്കാൻ പറഞ്ഞേ. ഈ പണ്ടുള്ളവർ എങ്ങനെയാണെന്ന് ഗൈസ് ഇത്രയും വെള്ളം കോരി ഭയങ്കര കൈവേദന എനിക്ക്.
ഇതാണ് നമ്മുടെ വെള്ളം. ഈ ചൂട് സമയത്ത് എൻ്റെ പൊന്നു ഗൈസ്, എന്ത് തണുത്ത വെള്ളം അറിയാമോ? തണുത്ത വെള്ളം, ഇതിൽ വേണം കുളിക്കാൻ.
ഞാനാണെങ്കിൽ ഇത്തിരി വെള്ളം എടുത്ത് മോൻ കഴിയപ്പോൾ എനിക്കാണെങ്കിൽ അതിൽ കയറി കുളിക്കാൻ തോന്നി, കിണറ്റിൽ ചാടാൻ തോന്നി. അത്രയ്ക്ക് നല്ല തണുത്ത വെള്ളം ഗൈസ്. അത്രയും നമ്മൾ ചൂട് വെന്ത് ഉരുവിരിക്കുന്ന സമയത്ത് എന്താ പറയുക, ആ വെള്ളത്തിലൊക്കെ ഒന്ന് മുഖവും കൈയും കാലൊക്കെ ഒന്ന് കഴുകണം ഗൈസ്, ഒന്ന് കുളിക്കണം, അറിഞ്ഞൊന്ന് കുളിക്കണം ഗൈസ്. സെറ്റായിരുന്നു, അടിപൊളി അടിപൊളി. ഞാൻ അവിടെ നിന്ന് കാലും കഴുകി കയ്യും കഴുകി മുഖവും കഴുകി. അങ്ങനെ ഗൈസ് അമ്മയുടെ തെറ്റിത്തണ്ട് നടൽ കഴിഞ്ഞു പരിപാടി. ഇനി അമ്മ അടുത്ത് നടാൻ പോണത് നമ്മുടെ കുരുമുളകാണ്. കുരുമുളക് എന്ന് പറയുന്നത് എന്ന് പറയാനാ, വീട്ടിൻ്റെ പുറകുവശത്താണ് അമ്മ നടാൻ പോണത് ഗൈസ്. ഇതാണ് ഞങ്ങളുടെ പുറകുവശം, നേരത്തെ ഞാൻ കാണിച്ചല്ലോ. ഇതാണ് പുറകുവശം. നനങ്കാലിൻ്റെ സൈഡിലായിട്ടാണ് അമ്മ നടാൻ പോണത് ഗൈസ്, കണ്ടില്ലേ?
പാചകം ചെയ്യുമ്പോൾ കുരുമുളകിന് ആവശ്യം വരുമ്പോൾ ഇവിടെ വന്ന് പറിക്കാനായിരിക്കും അമ്മ അടുക്കളയുടെ പുറകെ കൊണ്ട് തട്ടി നടുന്നത് ഗൈസ്. എന്തോ പറയാൻ ഗൈസ്, എണ്ണടിച്ചിരിക്കണ. ഇന്ന് 3ആയി തീയതി, സോറി ഇന്ന് 4ആയി തീയതി. നാളെ EMI ആണ് വണ്ടിയുടെ ഫോണിൻ്റെ. ഇതുവരെ സാലറി വന്നില്ല, ആരേലും മറിക്കാനുമില്ല. അരിയും ഡാഷ് മണ്ണെണ്ണയും ഡാഷ്.
നല്ല ഫ്രഷ് ഉണങ്ങിയ തേങ്ങയില്ല, അല്ല തിരളിയില, തിരളിയില, അമ്മേ, നല്ല തിരളിയിലയുടെ മണം സെറ്റ്. നല്ല പൊങ്കാലയുടെയൊക്കെ മണം ഓർമ്മ വന്നു. ആറ്റുകോയിലെ പൊങ്കാലയുടെ സെറ്റ്. എന്താ?
അങ്ങനെ ഗൈസ്, അവിടെ ഇന്ന് പട്ടിയെ നോക്കി ഞുണം കാണിച്ചതിന് ശേഷം പട്ടിയുടെ വായിക്കാനായിട്ട് കുഴപ്പം കേട്ടിട്ട് ഞാനും എൻ്റെ മമ്മിയും കൂടി ഇതാ ഞങ്ങളെ വീട്ടിലോട്ട് തിരിച്ചു പോവാണ് ഗൈസ്. അപ്പം എന്തു പറയാനാ, അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, tata, bye bye, see you.